മഞ്ജു വാര്യരുണ്ട്, ബിജു മേനോനുണ്ട്, പ്രദീപ് നായരുണ്ട്, വിഷ്ണു നമ്പൂതിരിയുണ്ട്. അവരൊക്കെ ഇടുമ്പോൾ പേര്, ഞാനിടുമ്പോൾ ജാതി. അതാണ് സാറേ ജാതി എന്ന് പറയുന്നത്. അതാണ് ജാതി. ഈ പറയുന്ന സവർണ സംവരണം പിൻവലിക്കണം, ജാതി സെൻസസ് നടത്തണം എന്ന് പറഞ്ഞാൽ പിൻവലിച്ചിരിക്കും. ജാതി അതൊക്കെ കോമഡി ഉണ്ട്. ജാതി ഒന്നുമില്ല എന്ന് പറയും. എന്നിട്ട് കേരളത്തിൽ ബ്രാഹ്മണന് മാത്രം കുക്കാവാൻ പറ്റുള്ളൂ, പൂജാരിയാവാൻ പറ്റുള്ളൂ, കൊട്ടുകാരനാവാൻ പറ്റുള്ളൂ. ഇതിനെതിരെ ആകെ ഒപ്പിട്ടത് ഞാൻ പറയും, കേരളത്തിലെ ഈഴവരാതി ദലിത് പിന്നോക്ക ജനത, മുസ്ലിം ജനത, Muslim League എന്നുള്ള പ്രസ്ഥാനത്തോട് വിഷയാധിഷ്ഠിതമായി അതിനൊക്കെ അപ്പുറത്ത് കടപ്പെട്ടിരിക്കുന്നു. കാരണം അവരുടെ കുഞ്ഞുമക്കൾക്ക് വേണ്ടി, അവരുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടി പാർലമെന്റിൽ എതിർത്ത് വോട്ട് ചെയ്ത ഏക പ്രസ്ഥാനം മുസ്ലിം ലീഗാണ്. പിന്നെ ഒവൈസി 75 സെന്റ് ഭൂമിയുള്ള പാവപ്പെട്ടവനാണെന്ന് തെലുങ്ക് സിനിമയിലൊക്കെ പറയണ പോലെ നമുക്ക് കാണില്ല, ചില ഹൃദയം പറിച്ചെടുത്ത് വലിച്ചെറിയാനൊക്കെ അങ്ങനത്തെ ഷോട്ടുകളൊക്കെ കണ്ടിട്ടില്ലേ? അതുപോലത്തെ ഒരു നിയമം എന്താണല്ലേ ഈ communist party CPI CPM പാർട്ടികൾക്ക് വേണ്ടി ഇവിടെ ചാവാൻ, കൊല്ലാൻ, മരിക്കാൻ എല്ലായിടത്തും നടക്കുന്നവർ ഏത് സമുദായങ്ങളാണെന്നൊരു സെൻസസ് നടത്താൻ, സെൻസസ് ഒന്നും നടത്തണ്ട. 6 മാസമായ പ്രായ കുഞ്ഞിനെ മേറ്റി ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ചു നടക്കുന്ന എത്ര അമ്മമാരെ നമുക്ക് കാണാമെന്നറിയോ? ആ ജനതയെ ഉപയോഗിച്ച് തന്നെ ആ ജനതയെ വഞ്ചിക്കുന്ന അവസ്ഥയാണ് ഇടതുപക്ഷ സർക്കാർ ചെയ്യുന്നത്.
Oru jaathi pillerishtta കേൾക്കുമ്പോൾ തന്നെ ഒരു കൗതുകമുണ്ട്, അതിനകത്തൊരു വ്യത്യസ്തതയുണ്ട്. ഇപ്പോൾ കേരളം കുറേ കാലമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണ് ഈ സാമ്പത്തിക സംവരണം, സവർണ സംവരണം, EWS എന്നൊക്കെ പറയുന്നത്. ഈ EWS അല്ലെങ്കിൽ ഈ സവർണ സംവരണത്തിനെതിരെ പ്രമേയമാക്കിയ ഒരു സിനിമ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ആ സിനിമയാണ് oru jaathi pillerishtta. അപ്പോൾ വ്യക്തമായ ഒരു രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന ആ സിനിമയുടെ സംവിധായകൻ Prasanth Eezhavan നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഈ സിനിമയുടെ രാഷ്ട്രീയം അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ആ സിനിമയുടെ കാതലൊക്കെ അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം. പ്രശാന്ത് ഏട്ടാ, സ്വാഗതം. നമുക്ക് പേരിൽ നിന്ന് തുടങ്ങാം. Prasanth Eezhavan എന്നുള്ളൊരു പേര് തന്നെ അതിൽ നമുക്ക് പറഞ്ഞു തുടങ്ങാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പ്രശാന്ത് നായർ എന്നാണ് പേരെങ്കിൽ അത് സ്വാഭാവികമാണ്, കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹമുണ്ട്. അപ്പോൾ Prasanth Eezhavan എന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു നെറ്റിച്ചുളിവോട് കൂടിയൊക്കെ കാണുന്ന ഒരു സമൂഹമാണ് നമ്മുടെ. അപ്പം അതെ അതെ തീർച്ചയായിട്ടും. അപ്പോൾ ആ ഒരു സമൂഹത്തിൽ നിന്നുകൊണ്ടാണ് പ്രശാന്ത് എന്ന പേരിനൊപ്പം ഈഴവൻ എന്നുള്ളൊരു ജാതി പേരിൻ്റെ വാലായി ചേർക്കാമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. അപ്പം ആ തീരുമാനത്തിൻ്റെ പുറകിൽ എന്തായിരുന്നു എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ പ്രശാന്ത് ഈഴവനായതിനു ശേഷമുള്ളൊരു സ്വീകാര്യത എങ്ങനെയായിരുന്നു?
സത്യത്തിൽ സ്വീകാര്യത കുറവൊന്നും ഉണ്ടായിട്ടില്ല ഒരു തരത്തിലും, വേറെ തരത്തിൽ അങ്ങനെ. പക്ഷേ കുറേ കോമഡികളുണ്ടായിട്ടുണ്ട്. അതായത് ഈഴവൻ എന്നുള്ള പേര് സ്വീകരിച്ചപ്പോൾ നീ എന്താണ് ജാതിയൊക്കെ പറയണമെന്ന് എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പം പറഞ്ഞാൽ അതിൻ്റെ രാഷ്ട്രീയമാണ്. അതായത് അതിൻ്റെ തമാശ എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ഞാൻ മേരിക്കുട്ടി എന്ന് പറഞ്ഞ സിനിമ എന്നാണ് റിലീസായത് എനിക്ക് ഓർമ്മയില്ല, 2019 തോന്നുന്നു. ആ സിനിമയുടെ റിലീസ് സമയമാണ് ഞാൻ Prasanth Eezhavan എന്നുള്ള പേരിലേക്ക് മാറാമെന്നതിനെക്കുറിച്ച് ആലോചിച്ചു തുടങ്ങി. അപ്പം അന്ന് ഞാൻ CP എന്ന് പറയുന്ന പാർട്ടിയുടെ ഭാഗമാണ്. ഞാൻ ഈ സുഫിനിലൊക്കെ പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്, തൃശ്ശൂർ പ്രധാനമായിട്ട്. അപ്പോൾ ഞങ്ങൾ പാർട്ടി ഓഫീസിൽ പല വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യും ആ കാലത്ത്. അപ്പം 21-ാം നൂറ്റാണ്ടിലും ആരാണ് ജാതി വാല് വെക്കുന്നത് എന്നുള്ള ചോദ്യം പ്രസക്തമാണെന്ന് നമുക്ക് തോന്നിയിട്ടുണ്ട്.
അപ്പോൾ ജാതിയെ സഹോദരൻ അയ്യപ്പനൊക്കെ പറഞ്ഞ പോലെ ജാതി ചിന്ത പുലർത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി നമ്മൾ ജാതി പറയരുത്, ചിന്തിക്കരുത്. എന്നാൽ ജാതി തകർക്കാൻ ആവശ്യമാണെങ്കിൽ നമ്മൾ ജാതി പറയണം, ജാതി ചിന്തിക്കണം. അപ്പോൾ അത്തരത്തിലുള്ള ചിന്തയുടെ ഭാഗമായിട്ട് വന്നത്. അങ്ങനെ പാർട്ടി ഓഫീസിൻ്റെ മുകളിലിരുന്ന് ചർച്ച ചെയ്തപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞാൽ പ്രശാന്ത് പുലയെന്ന് ഇട്ടാലോ എന്ന് അങ്ങനെ ആലോചിച്ച് അങ്ങനെ പലതരം. അപ്പോൾ എൻ്റെ ഒരു പുലയ സമുദായത്തിൽ ജനിച്ചു പോയ സുഹൃത്ത്, ജനിച്ചു പോയാണല്ലോ, നമ്മളിപ്പോൾ നമ്മൾ അച്ഛനവരോടൊന്നും ആവശ്യപ്പെടുന്നില്ല, എന്നെ അങ്ങനെ ജനിപ്പിച്ചു, അങ്ങനെയല്ലല്ലോ.
അതെ അതെ,
അപ്പോൾ പറഞ്ഞു അത് വേണ്ട, അതിന് വേറെ തരത്തിലുള്ള ചർച്ചകൾ വരും, നീ ഈഴവ സമുദായത്തിലാണ് ജനിച്ചു പോയത്, അങ്ങനെ അതിനിട്ട് അതാണ് അതിൻ്റെ ഒരു ശരി എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ശരി, അതിൻ്റെ ഒരു ശരിയുണ്ട് എന്ന് തീരുമാനിച്ചിട്ടിട്ടാണ്. അപ്പം എൻ്റെ ഒരു പ്രിയപ്പെട്ട എൻ്റെ സംവിധായകൻ എന്നോട് ചോദിച്ചു, ഒരു വേറൊരു സിനിമയുടെ വർക്കിലേക്കാണ്. അപ്പോൾ ഇത് അന്ന് കുറച്ച് ഓൺലൈൻ ചാനലുകളിലുമൊക്കെ ചെറിയ വാർത്ത ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ ചോദിച്ചെന്നോട് അത് സ്വീകരിച്ച് എന്താണ് നീ അങ്ങനെ കിട്ടേക്കണമെന്ന് ചോദിച്ചു.
ഈ പേര് സ്വീകരിച്ചു.
അപ്പോൾ ഞാൻ പറഞ്ഞ രാഷ്ട്രീയമാണെന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്കത് കൃത്യമായി ബോധ്യപ്പെട്ടില്ല. പക്ഷേ ബ്രേക്ക് ടൈമിൽ വീണ്ടും ചോദിച്ചു, ചേട്ടാ ഞങ്ങളൊന്നും ജാതിയൊന്നും പറയണില്ലല്ലോ, അപ്പോൾ നീ എന്താണ് ജാതി? അപ്പോൾ ഞാൻ പറഞ്ഞ് ഇവിടെ ഇത് ജാതിയാണോന്നുള്ള അർത്ഥത്തിൽ ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇവിടെ മഞ്ജു വാര്യരുണ്ട്, ബിജു മേനോനുണ്ട്, പ്രദീപ് നായരുണ്ട്, വിഷ്ണു നമ്പൂതിരിയുണ്ട്, അവരൊക്കെ ഇടുമ്പോൾ പേര്, ഞാനിടുമ്പോൾ ജാതി, അതാണ് സാറേ ജാതി എന്ന് പറഞ്ഞു. അതാണ് ജാതി. അതിനെ തുറന്ന് കാണിക്കാൻ ഇത്തരത്തിലുള്ള പേരുകൾ കൊണ്ട് സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. പിന്നീട് അല്ലാണ്ട് വേറെ ഇങ്ങനെ ഇട്ടതുകൊണ്ട് നമുക്ക് വേറെ എൻ്റെ ഇൻഡസ്ട്രിയായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വേറെ തരത്തിൽ ഞാൻ 10 വർഷമായിട്ട് സിനിമ ഇൻഡസ്ട്രിയിലാണല്ലോ, അല്ലാത്ത വേറെ അകറ്റി നിർത്തലുകളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല കേട്ടോ. പക്ഷേ ആ ഉയർത്തുന്ന രാഷ്ട്രീയം പലർക്കും കൃത്യമായി മനസ്സിലാവുന്നുണ്ടെന്നുള്ളതാണ് അതിനകത്തൊരു നമുക്കുള്ള സന്തോഷം.
അതുപോലെ നമ്മൾ ഈ സിനിമയിലേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ oru jaathi pillerishtta ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ ആദ്യം തീരുമാനിച്ച ടൈറ്റിൽ ഈ ചോക്കുത്തി മോനും അല്ലെ പന്നപ്പലയനും ഒരു തീവ്രവാദി കാക്കിയ എന്നുള്ളതായിരുന്നു.
വന്നപ്പല്ലേ ഒരു തീവ്രവാദി.
അപ്പോൾ ആ ടൈറ്റിലിൽ നിന്ന് മാറിയിട്ട് oru jaathi pillerishtta ഇഷ്ടം എന്നുള്ള ടൈറ്റിലേക്ക് നമ്മൾ മാറി. അപ്പം ഈ ടൈറ്റിലിൽ നമ്മൾ വരുത്തിയൊരു മാറ്റം എന്ന് പറയുന്നത് ആക്ച്വലി സിനിമയുടെ സെൻസർഷിപ്പ് സംബന്ധിച്ചുള്ളൊരു ആശങ്ക, അല്ലെങ്കിൽ സിനിമയ്ക്ക് അനുമതി കിട്ടുമോ എന്നുള്ളൊരു ആശങ്ക എന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടോ?
അതായത് ഈ വിഷയം, ഈ സവർണ സംവരണം എന്ന വിഷയം അഡ്രസ്സ് ചെയ്യുന്നൊരു സിനിമയാണ് ഇത്. അവിചാരിതമായിട്ട് ഫേസ്ബുക്കിൽ എൻ്റെ ഒരു സുഹൃത്തുണ്ട് ആബിദ് അടിവാർ, ആബിദ് ഒരു കുറിപ്പ് വായിക്കാനിടയാണ് ഞാൻ. കുറിപ്പ് വായിക്കാനിടയായപ്പോഴാണ് ഞാൻ എൻ്റെ പങ്കാളി പാർട്ട്ണർ രമ്യനെ കാണിച്ചു കൊടുത്തത്. പിന്നെ എൻ്റെ സുഹൃത്ത് BEd കോളേജിലെ പഠിപ്പിക്കുന്ന, BEd college കുട്ടികൾക്ക് പഠിപ്പിക്കുന്ന ടീച്ചറാണ്. പലപ്പോഴും സവർണ സംവരണം എന്നുള്ളത് താഴെത്തട്ടിലുള്ള ഈ പാർട്ടികൾക്കൊക്കെ തലച്ചോറ് പണയം വയ്ക്കുകയെന്നൊക്കെ പറയില്ലേ, അവരെ പാവങ്ങളായ ഈഴവരാതി പിന്നോക്ക ദളിത് മുസ്ലിം സമുദായങ്ങളിലെ ഭൂരിപക്ഷത്തിനും ഇപ്പോൾ സവർണ സംവരണം എന്താണെന്ന് പോലും അറിയില്ല. സംവരണത്തിൻ്റെ പ്രസക്തി, സവർണ സംവരണം കൊണ്ട് അപകടം. ആ അർത്ഥത്തിൽ ഈ ചെറിയ കുറിപ്പ് ഞാൻ എൻ്റെ കൂട്ടുകാരിക്ക് അയച്ചു കൊടുത്ത് ആ കുറിപ്പ് വായിച്ചപ്പോൾ അവൾ പറഞ്ഞു, ചേട്ടാ ഇത് പ്രശ്നമുള്ള ഇത്ര. അപ്പോൾ രമ്യ പറഞ്ഞ എന്നോട് അങ്ങനെ ഒരു ചെറിയ ഷോർട്ട് ഫിലിം ആയിക്കൂടെ എന്ന് വെച്ചു. ആ ഒരു ആലോചനയിൽ നിന്നാണ് ഇത് വന്നത്. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കേരളത്തിൽ ജാതിയൊന്നുമില്ല, ഭയങ്കര പുരോഗമനം. എനിക്ക് ഭയങ്കര സവർണ സംവരണം വന്നതിന് ശേഷം അതിനെതിരെ അഡ്രസ്സ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ഇത്രത്തോളം ജാതി ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായത്. ഒന്ന് ആലോചിക്കണം, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിനാ ഒരു സവർണ സമുദായത്തിൽ ജനിച്ച പോയ സ്ത്രീ ഈ നാമജപ സമര ഘോഷയാത്ര നടക്കുന്ന സമയത്ത് ഒരെണ്ണം കൊടുക്കണം എന്ന് പറഞ്ഞാണ്.
പറഞ്ഞു. അതെ
അത്രത്തോളം ഇവിടെ ജാതി വർക്കൗട്ടാണ്. CPIയുടെ നേതാവ് നമ്മുടെ ചിറ്റകം പറഞ്ഞ
ചിറ്റേക്കോ ഡെപ്യൂട്ടി സ്പീക്കറാണ്.
ആളെ സുഹൃത്തിനാളുടെ ഒരു സുഹൃത്തിനായിട്ടുള്ള സംഭാഷണത്തിൽ പറയുന്നതാണ്, അപ്പോൾ എൻ്റെ വീട്ടിൽ പോയി വെള്ളം കുടിക്കാൻ പറ്റില്ല എന്ന്. പിന്നെ പലപ്പോഴും ഈ അതിനകത്ത് കമ്മ്യൂണിസ്റ്റ് ഈ കേരളത്തിൽ ഭയങ്കര ഹിന്ദുത്വ വർക്കൗട്ട് ആയിക്കൊണ്ടിരിക്കും. അതായത് ഇസ്ലാമോഫോബിക് പരിസരങ്ങൾ ഇപ്പോൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അത്രത്തോളം ജാതി ഇവിടെയുണ്ട്. അപ്പം അത് അങ്ങനെയാണ് ചോക്കുത്തിമോനും പന്നപ്പലയനും ഒരു തീവ്രവാദിക്കാക്കയും. കാരണം ഏറ്റവും കൂടുതൽ ഈ സവർണ സംവരണം ബാധിക്കുന്ന രണ്ട് സമുദായങ്ങൾ ഏറ്റവും ഒരു ഏകദേശം 60% 65% വരും, അറിയില്ല, കാരണം ജാതി സെൻസസ് എടുത്തിട്ടില്ല.
അതെ അതെ
എന്നാലേ നമുക്കറിയാൻ പറ്റില്ല ഈഴവ സമുദായം എത്രയുണ്ടെന്നുള്ളത്. എന്നാലും നമ്മളൊരു കണക്കൂട്ടൽ ഈഴവ മുസ്ലിം കൂടി കൂടിയാൽ തന്നെ 60 എടുത്തു എത്തും, എന്തായാലും ഉണ്ടാവും.
അതെ അതെ.
പിന്നെ ദളിത് സമുദായങ്ങൾ, അങ്ങനെ കേരളത്തിൽ അപ്പോൾ ആ പേര് ഇത്രയും പേരെ ബാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ പറയുന്നത് അതെ, ഈ സവർണർ പറയുന്ന പോലെ ഈ ചോക്കുത്തി മക്കളെയും പന്നപ്പലയന്മാരെയും തീവ്രവാദി കാക്കാമാരെയും ഇല്ലാതാക്കാൻ വേണ്ടിയുള്ളൊരു നിയമം ഈ നാട്ടിൽ നടപ്പിലാക്കിയിട്ട് 5 വർഷമായി. വളരെ ദയനീയത, വളരെ ഒരു ഇത്രയും ക്രൂരമെന്ന് പറഞ്ഞൊരു നിയമം ഈ എനിക്ക് തോന്നുന്നത് സ്വാതന്ത്ര്യാനന്തരം പാസ്സായിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇതിനെതിരെ യാതൊരു സമരങ്ങളില്ല, പ്രക്ഷോഭങ്ങളില്ല. അതിനെ തുടർന്ന് ഞാൻ CPI തന്നെ രാജിവെച്ചത്. പിന്നീട് AIUF അനുഭാവിയൊക്കെ ആയിട്ട് തുടർന്നു. കാരണം ഞാൻ സിനിമയായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാലും എൻ്റെ ഒരു വീട്, എനിക്ക് വീടൊക്കെ പോലെ എനിക്ക് CPI office എന്ന് പറഞ്ഞാൽ അതൊക്കെ ഉപേക്ഷിക്കേണ്ട വരും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വിയോജിപ്പുകളോട് യോജിച്ചൊന്നും നിൽക്കാൻ നമുക്ക് ഒരു ഘട്ടം കഴിഞ്ഞാൽ പറ്റില്ല. നമുക്ക് ആത്മാഭിമാന പ്രശ്നം വരും, നമ്മൾ വഞ്ചിക്കായിരുന്നു തോന്നൽ വരും. നമ്മുടെ കുഞ്ഞുമക്കളെ കാണുമ്പോൾ അവരെ കൊല്ലാൻ കൂട്ടി നിൽക്കുന്നവരാണല്ലോ എന്ന് തോന്നും. കാരണം ലക്ഷക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികൾ.
അങ്ങനെ CPI നിന്നപ്പോൾ ആ സമയത്ത് ഈ ഒരു ചിന്താഗതി ഉയർന്നു വന്നിട്ടുണ്ടോ, വഞ്ചിക്കപ്പെടുന്നു എന്നുള്ളൊരു തോട്ട്?
CPI സവർണ സംവരണം അല്ലില്ലില്ല. കാരണം വെച്ചാൽ CPI എന്ന് പറഞ്ഞ പാർട്ടി, ഞാൻ പറയുന്നത് ഈ വിഷയത്തെ അഡ്രസ്സ് CPIയിൽ മാത്രം ഇത്ര കൃത്യമായി അഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ ഈ വിഷയത്തെ. ഒരു കാലം വരെ NE ബലറാമിനെ പോലുള്ള നേതാക്കൾ കൃത്യമായി സാമ്പത്തിക സംവരണത്തിന് എതിർത്തതും അത് നടപ്പിലാക്കാൻ അനുവദിക്കാതായിരുന്നൊരു പ്രസ്ഥാനമാണ്. ക്രിമിലെയർ പോലും ശരിയല്ല, ക്രിമിലെയർ കൊണ്ടുവന്നിട്ടുണ്ട് ഇതിൻ്റെ ഇടയിൽ ഈ മണ്ഡല സംസ്ഥാനത്ത്, അതുപോലും ശരിയല്ല എന്ന് പറഞ്ഞ പ്രസ്ഥാനമായിരുന്നു CPI. അപ്പോൾ CPI വലിയ വഞ്ചനയാണ് ജനങ്ങളോട് കാണിച്ചത്. അതിനെക്കുറിച്ച് CPM ഒന്നും അങ്ങനെ പരിപൂർണ്ണമായിട്ട് കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം വെച്ചാൽ അവർ സാമ്പത്തിക സംവരണവാദികളായിരുന്നു പണ്ട് തുടങ്ങി തന്നെ. EMS Namboothiri, അവർ ചിലപ്പോൾ EWS സമരത്തിന് EMS സമരം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് CPM അത്രത്തിൽ അങ്ങനെ കുറ്റം പറയാൻ പറ്റില്ല. നേരെ മറിച്ച് CPI കാണിച്ച വഞ്ചന അത് വലിയ വഞ്ചന തന്നെയായിരുന്നു. അതിൽ വലിയ വിഷമമുണ്ടായി. കാരണം നമ്മൾ ഈ പറ്റിക്കപ്പെടലൊക്കെ നമ്മളൊരു കോമാളിയായി മാറുന്നു എന്നൊക്കെ കുറെ ചിന്ത വന്നു. അത് ഏറ്റവും വലിയ തമാശ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ AIUFന്റെ ഒരുപാട് സമ്മേളനങ്ങളിൽ സവർണ സമരത്തിൽ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. കൊടുങ്ങല്ലൂരൊക്കെ ഔദ്യോഗിക പ്രമേയമായിട്ടാണ് പാസ്സാക്കിയത്. തൃശ്ശൂർ ജില്ലയിലൊക്കെ സമ്മേളനത്തിൽ വലിയ തർക്കത്തിലേക്ക് എത്തി. AIUF ഒരു സ്വതന്ത്ര സംഘടനയാണെന്നാണ് പറയുന്നത്. അപ്പോൾ പ്രമേയങ്ങൾ അവതരിപ്പിക്കാം, വോട്ടിനിടാം, അത് സമ്മതിച്ചില്ല. ദേശീയ സമ്മേളനത്തിലേക്ക് പോട്ടെ, ദേശീയ സമ്മേളനത്തിൽ തർക്കമായി, അങ്ങനെ വിട്ട്. അതിനുശേഷം സുപ്രീം കോടതി വിധി വന്നല്ലോ വീണ്ടും പുനഃപരിശോധിക്കാനായിട്ട്. എന്നിട്ട് 3-2 തള്ളി. അന്ന് AIUFന്റെ ദേശീയ നേതൃത്വം ഇത് ആലോചിക്കണുണ്ടോ, ഒരു കമ്മ്യൂണിസ്റ്റുമായിട്ടൊരു യുവജന സംഘടനയുടെ ദേശീയ നേതൃത്വം പരസ്യമായി ഫേസ്ബുക്കിൽ പബ്ലിക് പോസ്റ്റ് ഇട്ടു, അന്ന് കേരളത്തിലെ മുൻ കൃഷിമന്ത്രി വിഷയങ്ങളെക്കുറിച്ച് കൃത്യമായ തന്നെ അഡ്രസ്സും ചെയ്യാറുണ്ട്. ശബരിമല ശാന്തി നിയമനത്തിൽ ഉൾപ്പെടെ അദ്ദേഹം കൃത്യമായി അഡ്രസ്സ് ചെയ്തിട്ടുള്ളതാണ് VS Sunilkumar. അതിൽ ശരിയേടുണ്ടെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. കാരണം ജാതി അതൊക്കെ കോമഡി ഉണ്ട്, ജാതി ഒന്നും ഇല്ലാന്ന് പറയും. എന്നിട്ട് കേരളത്തിൽ ബ്രാഹ്മണന് മാത്രം കുക്കാവാൻ പറ്റുള്ളൂ, പൂജാരിയാവാൻ പറ്റുള്ളൂ, കൊട്ടുകാരനാവാൻ പറ്റുള്ളൂ, ദേവസ്വം ബോർഡില്ല, അതൊക്കെ കോമഡി.
ദേവസ്വം ബോർഡ് നോട്ടിഫിക്കേഷൻ ഒക്കെ അങ്ങനെയാണ്.
അപ്പം പുള്ളി അതിനെതിരെ പ്രതികരിച്ചിട്ടില്ല. അതുപോലെ തന്നെ AIUFന്റെ ദേശീയ നേതൃത്വ പോസ്റ്റർ VS Sunilkumar share ചെയ്തിരുന്നു. കേരളത്തിലെ ജില്ലാ നേതാക്കളോ സംസ്ഥാന നേതാക്കളോ ഒന്നും ഷെയർ ചെയ്തില്ല. പക്ഷെ മണ്ഡലങ്ങളിലേക്ക് ഒരുപാട് നേതാക്കൾ ഷെയർ ചെയ്തിരുന്നു കേട്ടോ. അന്നാണ് ഞാൻ പരിപൂർണ്ണം, അന്ന് അത്ര നാളെ AIUF അനുഭാവിയായിട്ട് തുടരുമായിരുന്നു. ഞാൻ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ പോകും, ഉള്ള സമയത്ത് സിനിമയൊക്കെ കഴിഞ്ഞ് വന്നാൽ പാർട്ടി ഓഫീസ് തന്നെയായിരുന്നു. അതിനുശേഷം ഞാൻ പരിപൂർണമായിട്ട് ആ പ്രസ്ഥാനത്ത് പരിപൂർണമായിട്ട് ഉപേക്ഷിച്ചു. പക്ഷേ അതിൻ്റെ സൗഹൃദങ്ങൾ നിൽക്കുന്നുണ്ട്. ആ പ്രസ്ഥാനം നാളെ തിരുത്തണം, CPM ആയാലും തിരുത്തണം എന്നുള്ള ആഗ്രഹത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഇതിനെതിരെ ആകെ അതിൻ്റെയൊക്കെ വിഷമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെതിരെ ആകെ ഒപ്പിട്ടത് ഞാൻ പറയും, കേരളത്തിലെ ഈഴവരാതി ദലിത് പിന്നോക്ക ജനത, മുസ്ലിം ജനത, Muslim League എന്നുള്ള പ്രസ്ഥാനത്തോട് വിഷയാധിഷ്ഠിതമായി അതിനൊക്കെ അപ്പുറത്ത് കടപ്പെട്ടിരിക്കുന്നു. കാരണം അവർ കുഞ്ഞുമക്കൾക്ക് വേണ്ടി, അവരുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടി പാർലമെന്റിൽ എതിർത്ത് വോട്ട് ചെയ്ത ഏക പ്രസ്ഥാനം മുസ്ലിം ലീഗാണ്. പിന്നെ OIC Muslim League ഇതിനെതിരെ ആദ്യ ഘട്ടത്തിൽ അഭിപ്രായമൊക്കെ പറഞ്ഞപ്പോ പിണറായി വിജയൻ മുഖ്യമന്ത്രി പറയാണ് ഇവർ സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കാൻ നോക്കിയാണ് എന്നൊക്കെ പറയാ. എന്നിട്ട് ഭയങ്കര അഭിപ്രായമൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും അവർ പെട്ടെന്ന് ചാപ്പ കുത്തുമല്ല ഇതിനെതിരെ. അപ്പോൾ അതുകൊണ്ട് അവർ നിർത്തി. എന്നാൽ SNDP പോലുള്ള പ്രസ്ഥാനങ്ങൾ ഇതിനെതിരെ കൃത്യമായ മുന്നോട്ട് വരുന്നില്ല. സത്യത്തിൽ SNDP ഒക്കെ ഇതിനെതിരെ സഹോദരൻ അയ്യപ്പനും ഡോക്ടറും പൽപ്പുമൊക്കെ നയിച്ചിരുന്ന വളരെ കൃത്യമായ രാഷ്ട്രീയമുള്ള, കൃത്യമായ പിന്നോക്ക രാഷ്ട്രീയം പുലർത്തിയിരുന്ന സമര സംഘടന കൂടിയായിരുന്നു SNDP. അപ്പോൾ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എനിക്ക് അറിഞ്ഞൂടാ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗമായി മാറിക്കൊണ്ടിരിക്കുകയാണോ എന്നുള്ള.
അതുപോലെ ഇപ്പോൾ ഈ പിണറായി വിജയനെ കുറിച്ച് ഈ മന്ത്രിസഭയെ കുറിച്ചൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒന്നാം പിണറായി സർക്കാരിൻ്റെ ഏകദേശം ഒരു അവസാന ഘട്ടത്തിലാണ് അവർ ഈ ഒരു സാമ്പത്തിക സംവരണം നടപ്പിലാക്കുന്നത്.
2000
അത് ആയുധമാക്കി അല്ലെങ്കിൽ അത് പ്രചാരണത്തിലൊക്കെ കൊണ്ടുവന്നതിന് ശേഷമാണ് രണ്ടാം പിണറായി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുന്നത്. അപ്പോൾ ഈ നാട്ടിലെ ഈഴവൻ്റെയും അല്ലെങ്കിൽ ഈ ദളിതൻ്റെയും ഈ മുസ്ലിം വിഭാഗത്തിൻ്റെയൊക്കെ വോട്ട് കിട്ടിയിട്ട് തന്നെയാണ് രണ്ടാമത് പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. അപ്പോൾ ഈ സിനിമ എടുക്കുന്ന സമയത്ത് പ്രശാന്ത് ഏട്ടൻ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും.
ഉണ്ടായത് ചിലപ്പോൾ ഞാൻ പിന്നെ മനസ്സിലായി CPIലും CPMിലൊക്കെ ഉൾപ്പെടെ ഒരുപാട് പേർക്ക് ഇതിനകത്ത് അമർഷമുണ്ട്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ സമ്മേളനങ്ങളൊക്കെ ഇപ്പോൾ ചർച്ചകളൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ തുടർച്ചയായിട്ട്. ആദ്യ കാലഘട്ടങ്ങളിൽ ഇതിൻ്റെ പ്രശ്നം പലരും മനസ്സിലാക്കിയിരുന്നില്ല. പിന്നെ MBBSനും ഇത് +2 തുടങ്ങി LLB തുടങ്ങിയൊക്കെ മക്കൾക്ക് സീറ്റ് കിട്ടാതെ വരുന്നു. ഇതിനൊരു ക്രൈറ്റീരിയ ഒക്കെ ഉണ്ടല്ലോ. അതിനൊപ്പം തന്നെ ഞാൻ പറയാൻ പറ്റുന്ന കാര്യം പറയാം. അതായത് Muslim League ഒരു സമയത്ത് 5-ാം മന്ത്രിസ്ഥാനം ചോദിച്ചിരുന്നു. അപ്പോൾ സാമുദായികമായിട്ട് അവർക്ക് അതിനുള്ള പ്രാതിനിധ്യം അർഹത ഉണ്ട്, അത് കിട്ടേണ്ടതാണ്. അന്ന് ഇവിടെ CPM CPI കൃത്യമായിട്ട് പറഞ്ഞു, BJP ഒക്കെ രണ്ടുപേരും ഒരുപോലെ പറഞ്ഞ് ഇത് എന്താണ് സാമുദായിക പ്രീണനമാണ് എന്നൊക്കെയുള്ള അർത്ഥത്തിൽ വലിയ സംസാരിച്ചിരുന്നു. BJPയുടെയും ഇടതുപക്ഷത്തിൻ്റെ ശബ്ദം ഒരുപോലെയായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ മന്ത്രിസഭയിൽ 11 മന്ത്രിമാരോളം ഒരു നായർ സമുദായമാണ്. അപ്പം ഒന്നും ഒരു സാമുദായിക പ്രീണനമില്ല.
ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPI CPM പാർട്ടികൾക്ക് വേണ്ടി ഇവിടെ ചാവാൻ, കൊല്ലാൻ, മരിക്കാൻ എല്ലായിടത്തും നടക്കുന്നവർ ഏത് സമുദായങ്ങളാണെന്നൊരു സെൻസസ് നടത്താൻ, സെൻസസ് ഒന്നും നടത്തണ്ട. 6 മാസമായ പ്രായ കുഞ്ഞിനെ മേറ്റിയും ഗുലാബ് സിന്ദാബാദ് വിളിച്ചു നടക്കുന്ന എത്ര അമ്മമാരെ നമുക്ക് കാണാമെന്നറിയോ? ആ ജനതയെ ഉപയോഗിച്ച് തന്നെ ആ ജനതയെ വഞ്ചിക്കുന്ന അവസ്ഥയാണ് ഇടതുപക്ഷ സർക്കാർ ചെയ്യുന്നത്. ഇത് ക്രൂരത ഒന്നും പറയാൻ പറ്റില്ല, അതിൻ്റെയൊക്കെ അപ്പുറത്ത് പുതിയ വാക്ക് കണ്ടെത്തേണ്ട അവസ്ഥയാണ്.
നമ്മൾ സിനിമയിലേക്ക് വരുന്ന സമയത്ത് ഇപ്പോഴത്തെ നമ്മുടെ ടൈറ്റിൽ oru jaathi pillerishtta എന്നാണ്. ശരിക്കും വ്യക്തമായ രാഷ്ട്രീയം പറയണം എന്നുള്ള ഒരു ചിന്താഗതി മനസ്സിലുണ്ടായിരുന്നു. അപ്പം സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമകാലിക വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യണമെന്നുള്ളത് സിനിമ എടുക്കുമ്പോൾ അങ്ങനെ ഒരു വിഷയം ചർച്ച ചെയ്യണമെന്ന് നേരത്തെ തീരുമാനിച്ചൊരു വിഷയമായിരുന്നു.
അതെ അതെ, നേരത്തെ തീരുമാനിച്ചിരുന്നത്. അതായത് ഈ പേര്, ഈ പറഞ്ഞ ആദ്യത്തെ പേര് ചോക്കുത്തിപുരം മന്നപ്പലേനും ഒരു തീവ്രവാദിക്കാക്കി എന്നുള്ള പേര് സിനിമയ്ക്ക് ആപ്റ്റായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരുപാട് പേര് പറഞ്ഞു കറക്റ്റ് അടിക്ക് എങ്ങനെയാണ് കേരളീയ സമൂഹം പലതിലും കാണുന്നത് എന്നൊക്കെയുള്ള ഒറ്റയടിക്ക് കിട്ടും. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് സിനിമ കൂടുതൽ ആളുകളിലേക്ക് എത്താനും ഒരു ഇട ഉണ്ടാക്കുമെന്ന് വിചാരിച്ചു. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ക്രൗഡ് ഫണ്ടിങ് കൊണ്ടാണല്ലോ നമ്മൾ പൂർത്തീകരിച്ചത്. അപ്പോൾ പൈസ ഇല്ലാത്ത ഘട്ടങ്ങളിലെത്തി. അപ്പോൾ നമുക്ക് സെൻസറൊക്കെ പോകണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് പേര് മാറ്റം നല്ലതാണെന്ന് തോന്നി. അങ്ങനെ ഒരു ചർച്ച വന്ന് പിന്നെ കുറച്ചുകൂടി സ്വീകാര്യത, എല്ലാവരും പറഞ്ഞു സ്വീകാര്യത ചിലപ്പോൾ കിട്ടാം, നമുക്ക് ഈ കൃത്യമായ രാഷ്ട്രീയം മനസ്സിലാക്കുന്നവർക്ക് മാത്രമാണ് ഈ പേര് എന്തുകൊണ്ടായിരിക്കും അർത്ഥമാക്കിയെന്ന് മനസ്സിലാവുള്ളൂ.
അതെ അതെ
അതിപ്പോൾ എൻ്റെ ബന്ധുക്കളെ കുറേ പേര് പറയും എന്ത് പേരിനിട്ടേക്കണത്, അപ്പം അവർ സാധാരണക്കാരാണ്, അവർക്കത് മനസ്സിലാവില്ല.
അതെ അതെ.
പക്ഷേ കൃത്യമായ ഈ പറയുന്ന ഒരു പിന്നോക്ക ദളിത് അങ്ങനെ ഒരു അവർണപക്ഷ രാഷ്ട്രീയം, കീഴാള രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്ന അഡ്രസ്സ് ചെയ്യുന്നവർക്ക് കൃത്യമായി മനസ്സിലായി കറക്റ്റ് പേരിനിട്ടത്. കോളേജ് അധ്യാപകർ അങ്ങനെ അർത്ഥത്തിലുള്ള കുറേ മാഷുമാരൊക്കെ എന്നോട് പറഞ്ഞ് എടാ കറക്റ്റാണ് കലക്കി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഇങ്ങനത്തെ ഒരു ഘട്ടം വരുമ്പോൾ നമുക്ക് അപകടമാവും. അങ്ങനെ ഒരു പേരാലോചിച്ച് അപ്പോഴും ഈ സിനിമയായിട്ട് കണക്ട് ചെയ്യണം. അപ്പോഴാണ് തൃശ്ശൂരൊക്കെ പറയും ജാതി പിള്ളേർ ഇഷ്ടമെന്ന് പറയണത്. അപ്പം ഇത് ജാതി വരുന്നുണ്ട്, പിള്ളേർ വരുന്നുണ്ട്, കുട്ടികളുടെ കഥയാണ്, 4 കുട്ടികളുടെ ഒരു ഇതിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ന്യൂസ് എലമെന്റ്സ് ഒക്കെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ഡോക്യു ഫിക്ഷൻ എന്ന് വിളിക്കാം. അപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമ എന്നുള്ള അർത്ഥത്തിലൊന്നും സെൻസർ കിട്ടൂല ചിലപ്പോൾ, അവരൊരു ഡോക്യു ഫിക്ഷൻ അല്ലേ. അപ്പോൾ വേണ്ട, 1 മണിക്കൂർ 10 മിനിറ്റേ ഉള്ളൂ, നമുക്ക് ഒരു ഷോർട്ട് ഫിലിമായിട്ട് എന്തെങ്കിലും ഇറക്കാം, പിന്നെ തിയേറ്ററുകളിൽ പ്രിവ്യൂ ഷോ എന്നുള്ള രീതിയിൽ നമുക്ക് സുഹൃത്തുക്കൾക്ക് വേണ്ടി കളിക്കാം എന്നുള്ള അർത്ഥത്തിൽ തീരുമാനിക്കുകയും നമുക്ക് 50,000 രൂപ ചിലവുണ്ട് സെൻസറിനൊക്കെ പോകണം. അങ്ങനെ അത് നമ്മൾ തൽക്കാലത്തിന് വേണ്ടാന്ന് വെച്ചു. അങ്ങനെയാണ് ഇപ്പോൾ മരുവാടത്തിൽ അങ്ങനെ എടുത്തത്.
അങ്ങനെയാണ് പേരുമാറ്റത്തിലേക്ക് എത്തുന്നത്.
അപ്പോൾ ഒരു ജാതി പിള്ളേർ ഇഷ്ടം, എല്ലാവർക്കും ഇഷ്ടമായ പേര്
പൊതുവേ ഇടതുപക്ഷ അനുഭാവിയായിട്ട് വളർന്ന ഒരു മനുഷ്യൻ ASFന്റെയും CPIയുടെ ഒക്കെ ക്യാമ്പുകളിൽ പ്രവർത്തിച്ച ഒരു സജീവ രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നല്ലോ. അപ്പം കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ ഇങ്ങനത്തെ ഒരു നിയമം കൊണ്ടുവരുന്നു. അപ്പം CPIയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന സമയത്ത് ഇതിനെ ശക്തമായി എതിർക്കുന്ന ഒരാളായിരുന്നല്ലോ.
ഉറപ്പായിട്ടും.
അപ്പം ഇതിനെ ഇത്തരമൊരു വിഷയത്തെ നമ്മൾ പ്രമേയമാക്കിയിട്ട് ഒരു സിനിമ ചെയ്യാൻ പോവുകയാണെന്ന് നമ്മൾ പാർട്ടിയിലേക്ക് പറഞ്ഞപ്പോൾ, പ്രത്യേകിച്ച് തൃശ്ശൂരിലെ പാർട്ടിയിലേക്ക് നമ്മൾ പറയുന്ന സമയത്ത് നമുക്ക് മുൻമന്ത്രിയും വളരെ എഫക്റ്റീവായിട്ട് ഇടപെടുന്ന ആളുകളൊക്കെ ഉള്ളൊരു മേഖലയാണല്ലോ. അപ്പം ഈ ഒരു വിഷയത്തെക്കുറിച്ച് അവതരിപ്പിച്ചപ്പോൾ നമുക്ക് പാർട്ടിയിൽ നിന്ന് കിട്ടുന്നൊരു സ്വീകാര്യത എങ്ങനെയായിരുന്നു? അവരത് ഉൾക്കൊള്ളാൻ തയ്യാറായിരുന്നോ?
അതായത് സവർണ സംവരണം അന്ന് ഇപ്പം ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞില്ലേ, AUFന്റെ പോസ്റ്റർ ഇറങ്ങിയിട്ട് നാഷണൽ സെന്റർ ഒരു തീരുമാനം എടുത്തിട്ട് അത് ഷെയർ ചെയ്യാൻ പോലും ഇവിടുത്തെ സംസ്ഥാന ജില്ലാ നേതാക്കൾക്ക് പറ്റിയിട്ടില്ല. തൃശ്ശൂർ ജില്ലാ നേതാവിൻ്റെ സുഹൃത്താണ്, എനിക്ക് വളരെ അടുപ്പമുള്ളവരാണ്. അവരതിട്ട് അപ്പം തന്നെ ഡിലീറ്റ് ചെയ്തു. സ്ക്രീൻഷോട്ട് ഇപ്പോഴും നമ്മുടെ കയ്യിലുണ്ട്. PS Kumar share ചെയ്ത് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഒരു സംഘടന എന്ന അർത്ഥത്തിൽ, ഒരു കമ്മ്യൂണിസ്റ്റുമായിട്ടൊരു യുവജന സംഘടന എന്ന അർത്ഥത്തിലൊക്കെ പിന്നെ അങ്ങനെ അത് ഇല്ലാതായി. പിന്നെ
അപ്പോൾ പ്രമേയത്തെക്കുറിച്ച് അവിടുന്ന് പിന്തുണ ലഭിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ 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 തീർച്ചയായിട്ടും ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, നാളുകളിൽ ഈ നിയമം പിൻവലിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ ആരെങ്കിലും മുന്നോട്ട് വരണ്ടെങ്കിൽ അതിന് സാധ്യത CPM എന്നുള്ള പ്രസ്ഥാനത്തിനാണ് കൂടുതൽ ഞാൻ കാണുന്നത്. ഇനി വലിയ പ്രക്ഷോഭമൊക്കെ വന്നാൽ CPM അതിന് തയ്യാറാവായിരിക്കും.
അതുപോലെ ഇപ്പം നമ്മൾ ഈ ഒരു ഇപ്പോഴത്തെ ഒരു കോണ്ടെക്സ്റ്റിൽ ഈ സിനിമ ഇറങ്ങുന്ന സമയത്ത് ഈ സവർണ സംവരണത്തിനെതിരെ ഒരു വളരെ എഫക്റ്റീവായിട്ട് നമ്മളതിനകത്ത് പറയുന്നുണ്ട്. അതായത് എങ്ങനെയാണ് സവർണ സംവരണം അല്ലെങ്കിൽ ഒരു സാമ്പത്തിക സംവരണം കൊണ്ട് താഴെത്തട്ടിൽ നിൽക്കുന്ന ബാക്കിയുള്ള അർഹതപ്പെട്ട സമുദായങ്ങൾക്ക് അവരുടെ അവസരം നഷ്ടപ്പെടുന്നു എന്നുള്ളത്. ഇപ്പോൾ നമ്മുടെ സിനിമയിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ അജ്മലും അതുപോലെ തന്നെ ബാക്കി വിവേകിൻ്റെ സുഹൃത്തുക്കളെ നമുക്ക് പറഞ്ഞ് തരുന്നുണ്ട്, വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. അപ്പം ഈ സിനിമ അപ്പം ഈ ദളിത് വിഭാഗത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ഈഴവ സമുദായത്തിൽ നിന്നുള്ള ഏതെങ്കിലും പിന്നാക്ക വിഭാഗത്തിൻ്റെ തലപ്പത്തുള്ള ആളുകളെ കാണിക്കാൻ ശ്രമിച്ചിരുന്നോ?
നമുക്ക് അങ്ങനെ സത്യം പറയല്ലേ, അത് പെട്ടെന്ന് ഇവിടെ എത്താൻ പറ്റാത്ത ഇടമാണ്. ഇപ്പൊ പല പല ആളുകൾ, ഇപ്പൊ പ്രൊഫസർ ഇല്യാസ് ഹുസൈൻ സുഹൃത്താണ്, MG യൂണിവേഴ്സിറ്റിയിലെ ജാമ്യയിലൊക്കെ പുള്ളിനെ കാണിച്ചിരുന്നത്. അപ്പൊ പുള്ളി പറഞ്ഞ് നോക്കണ്ട, അവനെ പറ്റി സാധിക്കുമെങ്കിൽ വെള്ളാപ്പള്ളി നടേശനെ അവർക്കൊന്ന് കാണിക്കാൻ പറഞ്ഞ്. അപ്പൊ ഞാൻ പറഞ്ഞു അദ്ദേഹം ഒന്നും ഒരു നടപടി എടുക്കുന്നില്ല, നമുക്ക് പല വിഷയങ്ങളും വിയോജിപ്പുണ്ടെങ്കിലും ഇത് SNDP പറയണേ, വെള്ളാപ്പള്ളി നടേശൻ പറയണേ, പറയാൻ പറ്റില്ല. അതാണ് വേറെ പൊളിറ്റിക്സ് ഉണ്ട്, അപ്പുറത്തും ഇപ്പുറത്തും കൂട്ടും. അതുകൊണ്ടാണല്ല മകൻ ഒരു BJP പാളയത്തിലായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. വെള്ളാപ്പള്ളി നടേശനാണെങ്കിലോ, അതായത് പറയുമ്പോൾ ദോഷമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടുള്ള ലൈനിൽ നിൽക്കുന്നത്. അപ്പൊ ഇതിന് പല പ്രശ്നങ്ങളുണ്ടാവും. SNDP പറയണ ഈ പറയുന്ന സവർണ സംവരണം പിൻവലിക്കണം, ജാതി സെൻസസ് നടത്തണം എന്ന് പറഞ്ഞാൽ പിൻവലിച്ചിരിക്കും. അത്ര കരുത്തുള്ള പ്രസ്ഥാനമാണ് SNDP പ്രസ്ഥാനം.
അതുപോലെ നമ്മൾ ഈ ഒരു ഇപ്പോഴത്തെ ഒരു കോണ്ടെക്സ്റ്റിലെ ഇങ്ങനത്തെ ഒരു പാരലൽ സിനിമ പുറത്തിറങ്ങുന്നു, വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ളൊരു പൊളിറ്റിക്സ് ഡിസ്കസ് ചെയ്യുന്നു.
ആ
അപ്പം പല ആളുകളും ഈ സിനിമാസ്വാദകർ എന്നുള്ള രീതിയിൽ ഒരു വിമർശനം വരുന്നത് ഈ സിനിമ അല്ലെങ്കിൽ ഈ സിനിമ എന്നുള്ളൊരു കലയ്ക്കപ്പുറത്തേക്ക് അതിൻ്റെ ഒരു ആർട്ട് വാല്യൂ എന്നതിനപ്പുറത്തേക്ക് ഒരുപാട് രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു ആസ്വാദനത്തിനെ അത് ബാധിക്കും എന്നൊക്കെ പറയപ്പെടുന്നുണ്ടല്ലോ. അപ്പോൾ കൊമേഴ്ഷ്യൽ സിനിമകളായിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ വിടുതലെ കണ്ടു അല്ലെങ്കിൽ ഇപ്പോൾ തങ്കലാൻ കണ്ടു, അപ്പോൾ അതിനകത്തൊക്കെ അവർ രാഷ്ട്രീയം അവരുടേതായ രീതിയിൽ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ പറയുന്ന സമയത്ത് അതിൻ്റെ ഈ ആസ്വാദനത്തെ നഷ്ടപ്പെടുത്തുന്നുണ്ട് എന്നൊരു വിമർശനം ആ സിനിമകൾക്ക് പോലും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഇതിനൊരു സംവിധായകൻ എന്നുള്ള രീതിയിലേക്ക് പ്രശാന്ത് ഏട്ടൻ്റെ അതിനോടുള്ളൊരു വ്യൂ പോയിന്റ് എന്താണ് ആക്ച്വലി?
അതായത് ഓരോ സിനിമകളും ഓരോന്ന് ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. ഓരോ സിനിമകൾക്ക് ഓരോ സംവിധായകർക്ക് ഓരോ രീതികളുണ്ടാവും. ഇതെനിക്ക് ഇങ്ങനെയാണ് പറയേണ്ടത്, അത് സംവിധായകൻ്റെ സ്വാതന്ത്ര്യം കൂടിയാണ് ഈ സിനിമ. അല്ലെങ്കിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ ഈ രീതിയിൽ പറയാം. ചിലർ പ്രതീകാത്മകമായിട്ട് പറയും, ചിലർ എന്താ പറയുക ഈ ട്രോൾ രൂപത്തിലൊക്കെ പല സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് പറയും. ഞാൻ പറയില്ല, എനിക്ക് ഇത്ര ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. നാട്ടിലെ സാധാരണക്കാരായ അടിസ്ഥാന ജനവിഭാഗങ്ങളായ കൂലിപ്പണിക്കാരായ ഇത് അത്തരത്തിലാണല്ലോ ഭൂരിപക്ഷം വരുന്ന അവർക്കൊക്കെ ഇത് കണ്ടാൽ മനസ്സിലാവണം എന്നുള്ളത് മാത്രമായിരുന്നു.
അതെ അതെ.
അപ്പം PK cinema, PK ഒരു വലിയ രാഷ്ട്രീയം പറഞ്ഞ സിനിമയായിരുന്നു. അതിൻ്റെ അകത്തൊക്കെ കുറേ എലമെൻറ്റുകൾ വരുന്നുണ്ടല്ലോ. അത് അവർ ഭയങ്കര എന്റർടൈനറായിട്ടാണ് പറഞ്ഞത്. എത്ര വലിയ രാഷ്ട്രീയം പറയുന്ന സിനിമയാണെങ്കിൽ പോലും ഞാനിത് സ്ട്രൈറ്റ് ആയിട്ടാണ് പറഞ്ഞേക്കണത്, പ്രതീകാത്മകമൊന്നുമില്ല. കാരണം സ്ട്രൈറ്റ് അടിക്കേണ്ടത് സ്ട്രൈറ്റ് അടിക്കണം, അല്ലെങ്കിൽ കാര്യം കിട്ടൂല എന്ന് വിശ്വസിക്കുന്ന ആളല്ലേ ഞാൻ.
അതെ അതെ. ഓക്കെ ഓക്കെ. ഇപ്പോൾ നമ്മളങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് പറയുന്ന സമയത്തും ഇപ്പോൾ നമുക്ക് സിനിമ കാണുന്ന സമയത്ത് മനസ്സിലാവുന്നുണ്ട് എങ്ങനെയാണ് ഇപ്പോൾ EWS ബാക്കിയുള്ള വിഭാഗത്തിന് അവസരങ്ങൾ ഇല്ലാതാക്കുന്നത് മനസ്സിലാവുന്നുണ്ട്. അപ്പം നമ്മുടെ സിനിമയിലെ കഥാപാത്രം ഇപ്പോൾ വിവേക് പറയുന്നുണ്ട് എനിക്ക് ഇങ്ങനത്തെ ഒരു സംവരണം വേണ്ട എന്ന്, അതിന് നിഷേധിക്കുന്നുണ്ട്. ഇപ്പോൾ EWSലൂടെ കിട്ടിയ ഒരു റിസർവേഷൻ അല്ലെങ്കിൽ ആ ഒരു സീറ്റ് വേണ്ട എന്ന് പറയാൻ വിവേക് തയ്യാറാവുന്നുണ്ട്. അപ്പോൾ ഇത് സിനിമ കണ്ട് മനസ്സിലാവുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും ഒരു ലീഡിംഗ് ആയിട്ടുള്ള ഒരു സ്ഥാപനത്തിൽ വിദ്യാഭ്യാസ മേഖലയിലോ അല്ലെങ്കിൽ ജോലി സംവിധാനത്തിലോ EWS വഴി അവസരം കിട്ടുന്ന ഒരു വ്യക്തി കേരളത്തിലോ ഇന്ത്യയിലോ അവരുടെ റിയൽ ലൈഫിൽ ഇങ്ങനത്തെ ഒരു അവസരം വേണ്ടെന്ന് വെക്കാൻ തയ്യാറാവോ എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുന്നില്ലേ?
എന്താ ഉറപ്പായിട്ടും അത് എങ്ങനെ പറയാന്നുള്ളൂ, 99.99% തയ്യാറാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ അമ്മമാരെ നിയന്ത്രിക്കുകയാണ്.
അതെ.
ഒരു പക്ഷേ ജോലിയൊക്കെ സമീപിക്കുമ്പോൾ വളരെ കൃത്യമായ രാഷ്ട്രീയമുള്ള ഇതിനകത്ത് വലിയ ക്രൂരതയുണ്ടെന്ന് മനസ്സിലാക്കുന്ന ഇവരായ EWS കിട്ടിയവർ വേണമെങ്കിൽ അത് വേണ്ടാന്ന് വെക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ അത് അപൂർവങ്ങളിൽ അപൂർവങ്ങളിൽ അപൂർവമൊക്കെ ആയിട്ട് വേണമെങ്കിൽ അത് സ്വീകരിക്കാതിരിക്കുള്ളൂ.
അതെ അതെ അതെ. സിനിമയിലെ വിവേകിന് പറയാം, പക്ഷേ റിയാലിറ്റിയിലേക്ക് വരുന്ന സമയത്ത് അതൊരു ചോദ്യമുണ്ട്.
അത് നടക്കണമെന്നില്ല.
അതെ അതെ.
ഇപ്പൊ വെച്ചിട്ടുണ്ടെങ്കിൽ കോമഡി എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ പ്ലസ് ടുവിനൊക്കെ ഈ അപേക്ഷയിൽ പറഞ്ഞില്ലേ 7000 അപേക്ഷ ഒന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. അത് ഒഴിഞ്ഞു കിടക്കുകയാണ്. പ്ലസ് ടു ഒന്നല്ല, engineering, MBBS, IPS, IAS, secretary ഉദ്യോഗസ്ഥർ ഇവിടെ ഒന്നും ഒഴിയൂല. 10% എന്ന് വെച്ചാൽ കേരളത്തിൽ 26 അല്ലെങ്കിൽ 30% ഈഴവ സമുദായമുണ്ട്, മുസ്ലിം സമുദായമുണ്ട്. ഇവർ 10% ഉണ്ടോ അതുപോലും അറിയില്ല. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ക്രൈറ്റീരിയ എന്നൊക്കെ പറയുമ്പോഴേ പാവപ്പെട്ട സഖാക്കൾ പലപ്പോഴും ഇപ്പോഴും തർക്കിക്കും, ഓടാ അവിടെ നിന്ന് ഇതൊന്നും നടപ്പില്ല. ഈ കൊച്ചി കോർപ്പറേഷനിൽ കോഴിക്കോട് കോർപ്പറേഷനിൽ 50 സെന്റ് ഭൂമിയുള്ള പാവപ്പെട്ടവനാ. ഇന്നലെ പറഞ്ഞ എല്ലാ പാർട്ടിക്കാരും പ്രശ്നം ഉണ്ടാക്കൂലേ? മുനിസിപ്പാലിറ്റിയിൽ അച്ഛനെ അച്ഛന് 10 സെന്റ്, അച്ഛൻ ലക്ഷപ്രഭു കൊടുത്തു. കാരണം 10 സെന്റ് ഭൂമി 4 ലക്ഷം രൂപ വെച്ചിട്ടുണ്ട് കൊടുക്കും മുനിസിപ്പാലിറ്റിയിൽ. 75 സെന്റ് ഭൂമിയുള്ള പാവപ്പെട്ടവനാണെന്ന് തെലുങ്ക് സിനിമയിലൊക്കെ പറയണ പോലെ നമുക്ക് കാണില്ലേ ചില ഹൃദയം പറിച്ചെടുത്ത് വലിച്ചെറിയാനൊക്കെ അങ്ങനത്തെ ഷോട്ടുകളൊക്കെ കണ്ടിട്ടില്ലേ?
അതെ അതെ.
അതുപോലത്തെ ഒരു നിയമം എന്താണല്ലേ?
10ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളുടെ സിനിമയാണ്, പരീക്ഷ പാസ്സായി നിൽക്കുന്ന ആൾ ഒരു 4 ആൺകുട്ടികളുടെ സിനിമയാണ്.
അതെ അതെ
ഇതിപ്പോൾ നമ്മളിന്ന് പറയും, ഇപ്പം നമ്മുടെ ജനറേഷൻ സിയിലാണ് ജീവിക്കുന്നത്, ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജനറേഷനാണ് നമുക്കുള്ളത്.
അതെ.
അപ്പം ഇത് എത്രത്തോളം നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ യുവാക്കളിലേക്ക് എത്തുമെന്നുള്ള ചോദ്യം ഉണ്ടാവും. അതുമാത്രമല്ല അവർക്കിടയിലേക്ക്, അപ്പം നമ്മുടെ കേരള സമൂഹത്തിൻ്റെ യുവജനങ്ങൾക്കിടയിലേക്ക് ഈ സിനിമ എത്രത്തോളം ചർച്ച ചെയ്യപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്?
അതിനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്കൊരു സ്വാഭാവികമായിട്ട് പരിമിതി ഉണ്ടല്ലോ. നമ്മൾ ഇത്രയും എത്തിച്ചത് തന്നെ വലിയ ബുദ്ധിമുട്ടിയിട്ടാണ് ഇത് ഇറക്കാൻ പറ്റുന്നുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും.
അവസാനം എൻ്റെ ഒരു പ്രൊഡ്യൂസർ, അതായത് 6 ലക്ഷം രൂപയാണ് ക്രൗഡ് ഫണ്ടിങ് ആയിട്ട് കിട്ടിയത്. അപ്പോൾ നമുക്ക് പിന്നെ ഞാനൊക്കെ പെട്ട് പിന്നെ വരണില്ല. അങ്ങനെ പിന്നെ ഞാൻ ഒരു 2 ലക്ഷം 2.5 ലക്ഷം രൂപകളൊക്കെ കടം, കൂട്ടുകാരിൽ നിന്ന് കടം, ബാങ്കിൽ ലോൺ അങ്ങനെയൊക്കെ എടുത്ത്. അപ്പോഴും എനിക്ക് ഒരു 2.5-3 ലക്ഷം വേണം. അപ്പോൾ ഒരു ഷാനു എന്ന് പറഞ്ഞ നാട്ടൊരു കൂട്ടുകാരൻ പറഞ്ഞ്, എടാ നിനക്ക് സഹായിക്കണം. അപ്പോൾ ഞാൻ ട്രെയിലർ കാണിച്ചു കൊടുത്തു. അപ്പോൾ അവന് ഇഷ്ടമായി. അങ്ങനെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഷാനു ബാലേന്ദ്രൻ എന്ന് പറഞ്ഞിട്ട് സുഹൃത്താണ്. അപ്പോൾ അവൻ തരാമെന്ന് പറഞ്ഞു. നേരെ ഒന്നും അവൻ പറഞ്ഞു കിട്ടിയാൽ നീ തരണം, അല്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു തന്നെയാണ്. അതുകൊണ്ടാണ് എനിക്ക് പുറത്തേക്ക് ഇറക്കാൻ പറ്റിയത്, ഇവിടം വരെയെങ്കിലും എത്തിക്കാൻ പറ്റിയത്. അപ്പോൾ ഇത് കാണേണ്ടത് ശരിക്കും ഈ പറഞ്ഞ പോലെ കൂടുതൽ. അപ്പം നമ്മൾ ഇത്രയും പരിമിതി ഉണ്ട്, നമുക്കിനി പരസ്യം കൊടുക്കാനാ, അപ്പൊ ട്രെയിലറൊക്കെ കണ്ടിട്ട് കുട്ടികൾക്ക് ഇഷ്ടമാവുന്നുണ്ട്.
യൂത്താണ്.
കുട്ടികൾ പറഞ്ഞ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ അനിയൻ വന്ന് 10ാം പ്ലസ് 1 ആണ്. അവൻ പറഞ്ഞു ചേച്ചി ഇത് ഞങ്ങളുടെ പ്രശ്നമാണ്. അപ്പൊ ഇത് മുഖ്യധാര സംഘടനാ പ്രവർത്തകരുടെ വിദ്യാർത്ഥി സംഘടനകളൊന്നും അങ്ങനെ വരണമെന്നില്ല. കാരണം ഇത് ഇവർ അഡ്രസ്സ് ചെയ്യേണ്ടി വരുമല്ലേ ഈ വിഷയം കണ്ടാൽ.
അതെ അതെ.
അങ്ങനെ ഒരു പ്രശ്നം നിൽക്കുന്നുണ്ട്. സത്യത്തിൽ ഇത് ഏറ്റവും അഡ്രസ്സ് ചെയ്യേണ്ടത് ഞാൻ വിചാരിക്കുന്നത് മുസ്ലിം ലീഗും MSF ആണ്. കാരണം ഇത് കേരളത്തിൽ ഈ സിനിമ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കേണ്ട, അതിന് അർഹതപ്പെട്ട സത്യത്തിൽ കക്ഷി രാഷ്ട്രീയ പാർട്ടിയിലെടുത്താൽ പ്രസ്ഥാനം മുസ്ലിം ലീഗും MSFും യൂത്ത് ലീഗുമാണ്.
അതുപോലെ നമ്മളീ ഇപ്പം ന്യൂനപക്ഷങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞല്ലോ. അപ്പം നമ്മൾ ഈ ലീഗിൻ്റെയും അതുപോലെ തന്നെ ഈഴവ സമുദായത്തിൻ്റെ ഒക്കെ അഭിപ്രായങ്ങളെക്കുറിച്ച് ഇപ്പം പ്രശാന്ത് ഏട്ടന് കിട്ടിയ ആ ഒരു ഒപ്പീനിയൻസ് ഒക്കെ നമ്മൾ പറഞ്ഞല്ലോ. അപ്പം നമ്മൾ ചർച്ച ചെയ്യുന്ന ആക്ച്വലി EWS കാറ്റഗറിയുടെ റിസർവേഷനെ കുറിച്ചാണ്, EWS റിസർവേഷനെ കുറിച്ച് തന്നെയാണ്.
അതെ അതെ.
അപ്പം ഈ സിനിമ കണ്ടിട്ട് അല്ലെങ്കിൽ ഈ സിനിമയുടെ തീം ഇങ്ങനെയാണ്, ഇപ്പം ഒരു EWS റിസർവേഷനെതിരായിട്ടുള്ളൊരു പ്രമേയമാണ് സിനിമ ചർച്ച ചെയ്യുന്നതെന്നൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള NSS സമുദായത്തിൽപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഈ സാമ്പത്തിക സംവരണത്തിന്, അതെ സവർണ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
സവർണ
അവരുടെ അഭിപ്രായം എങ്ങനെയായിരുന്നു? ആക്ച്വലി അത് അവർക്കെതിരായിട്ടൊരു പ്രമേയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
യെസ് യെസ്, അങ്ങനെ ഒരർത്ഥത്തിൽ അല്ല, സവർണ സമുദായങ്ങളിൽ ജനിച്ചു പോയ ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. അവരെ ഫണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അവർ കൃത്യമായ രാഷ്ട്രീയ ബോധമുള്ള സവർണ സമുദായങ്ങളിൽ ജനിച്ചു പോയവർക്ക് അറിയാം ഇത് ക്രൂരതയാണ്, ഇത് അനീതിയാണെന്നും ഇത് അത് അവസാനിപ്പിക്കേണ്ടതാണെന്നും. ഇതിൻ്റെ വേറെ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ അടുത്ത് ഞാൻ സുകുമാരൻ നായരുടെ പ്രസ്താവന വായിച്ചു, ജാതി സംവരണം നിർത്തലാക്കണമെന്ന്. അപ്പോൾ ചിരി വന്ന്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ 4 വർഷമായി സവർണ സംവരണം കിട്ടുന്നുണ്ട്, അത് ജാതി സംവരണമാണ്.
അതെ അതെ.
അപ്പം അത് നിർത്തലാക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പൊ അത് വെച്ചാൽ ജാതി സംവരണം നിർത്തലാക്കണം എന്ന് പറയാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിലും ഇപ്പൊ ജാതി സെൻസസിന്റെ ആവശ്യം ഇപ്പൊ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ പലരും പറഞ്ഞു തുടങ്ങി. അപ്പൊ കേന്ദ്രത്തിൽ പറയുന്നുണ്ട്, കേരളത്തിൽ മിണ്ടണില്ല. നമ്മൾ ജാതി സെൻസസ് നടത്തിയിട്ട് ഈ പറഞ്ഞ പോലെ ഇത്രേ ഉള്ളൂ. നായർ സമുദായം സാമൂഹികപരമായിട്ട് അല്ലെങ്കിൽ നമ്പൂതിരി സമുദായം സാമൂഹികപരമായിട്ട് വിദ്യാഭ്യാസമായിട്ട് പിന്നോക്കമാണ്, അവർക്ക് അർഹമായ പ്രാതിനിധ്യം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കണം, അവർ OBC കാറ്റഗറിയിൽ പെടുത്തണം. ഇത്രയുള്ള കാര്യം. ഒരു തർക്കമില്ല. റിസർവേഷൻ കൊടുത്തോ, വിദ്യാഭ്യാസത്തിൽ കൊടുത്തോ, ഗവൺമെന്റ് കൊടുത്തോ, അവർക്ക് റെപ്രസെന്റേഷൻ ഇല്ല, അവർക്ക് പ്രാതിനിധ്യം ഇല്ല, അവർ വളരെ പിന്നോക്കമാണ്, അങ്ങനെ അവർക്ക് കൊടുക്കണം.
NSS സമുദായത്തിന് അല്ലെങ്കിൽ ആരെങ്കിലും അപ്രോച്ച് ചെയ്തിരുന്നു, ഇപ്പോൾ പ്രശാന്ത് ചെയ്യുന്നത് ഞങ്ങളുടെ കമ്മ്യൂണിറ്റിക്ക് എതിരാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള വിമർശനങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
അങ്ങനെ വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. കൊടുങ്ങല്ലൂർ പ്രത്യേകിച്ച് ഇതിന്റെ സബ് ടൈറ്റിൽ ചെയ്ത ആള് ഒരു നായർ സമുദായത്തിൽ ജനിച്ചു പോയാലാണ്. പുള്ളി എനിക്ക് കൃത്യമായിട്ട്, പുള്ളിയൊക്കെ എനിക്ക് ആദ്യം പറഞ്ഞു തന്നിട്ടുണ്ട് ഇതിനകത്ത് ചില അപകടങ്ങൾ ഇതിങ്ങനെയൊക്കെ ഉണ്ടാ. പുള്ളി സബ് ടൈറ്റിൽ ചെയ്ത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളൊന്നാണ് അഭിലാഷേട്ടൻ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ ഉണ്ടായിട്ടില്ല ഇതേവരെ. അപ്പൊ
അതുപോലെ നമ്മൾ ഈ സിനിമയിൽ പറയുന്നുണ്ടല്ലോ, ഇപ്പോൾ സിനിമയിൽ അതിൻ്റെ നമ്മുടെ ഒരു ജാതി പിള്ളേരുടെ രണ്ടച്ഛന്മാർ ചേർന്ന് പറയുന്നുണ്ട്, അപ്പം നമ്മുടെ സർക്കാർ ചെയ്തതല്ലേ, അതെ അതെ അതെ, അപ്പം നമ്മുടെ സർക്കാർ ചെയ്തത് കൊണ്ട് നമുക്ക് അനുകൂലമായിട്ട് വരുന്ന രീതിയിലേക്കേ ചെയ്യുള്ളൂ, കോവിഡ് കാലത്ത് കിറ്റ് തന്നതല്ലേ എന്ന് പറയുന്ന ഒരു ആക്ഷേപഹാസ്യം അതിനകത്തുണ്ടല്ലോ.
അന്ന് PWD അതൊക്കെ പറഞ്ഞിട്ട് PWD എന്താ
അപ്പോൾ ഇത് ആക്ച്വലി റിയൽ ലൈഫിലുണ്ട്. കാരണം ഒരു വിഭാഗം ആളുകളൊക്കെ ഇപ്പം ഈ സർക്കാരിനെ അത്ര കണ്ട് വിമർശിക്കാത്ത, അതായത് ഇടതുപക്ഷ പ്രൊഫൈലുകളുള്ള ആളുകളൊക്കെ അത്ര കണ്ട് വിമർശിക്കാത്ത, സർക്കാർ ചെയ്യുന്ന എല്ലാം വളരെ പോസിറ്റീവായിട്ടാണ് എന്ന് ചിന്തിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പം അവർ പക്ഷേ ആക്ച്വലി ഈ ഒരു ഇതിൽ ചതിക്കപ്പെടുകയല്ലേ?
യാഥാർത്ഥ്യമല്ലേ? ഈ സിനിമ കണ്ടിട്ട് ഞാൻ മനസ്സിലാക്കുന്ന CPMന്റെ ഏരിയ സമ്മേളനത്തിൽ 3 ലോക്കൽ സമ്മേളനത്തിൽ കമ്മിറ്റി ചർച്ച വന്നു ഈ വിഷയത്തിൽ. കാരണം എന്താ, പാവങ്ങളായ ഇവര് കള്ള ഷാപ്പിലിരുന്ന് കൊട്ടേഷൻ വെക്കാണ്.
ഇടിണ്ടാക്കുന്ന പാർട്ടി എന്താണെന്ന് കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അത് CPIക്കാരും CPMമാരായിട്ടാണ് നമ്മൾ അവതരിപ്പിച്ചേക്കണത്. കാരണം അവരുടെ മക്കൾക്ക് അഡ്മിഷൻ കിട്ടിയൊന്നും അതൊക്കെ വീട്ടിൽ പറഞ്ഞ ലൈനിലാണ്.
അപ്പോൾ നമ്മുടെ ഈ ഒരു ജാതി പിള്ളേരെ അത്യാവശ്യം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ആക്ച്വലി തൊടാൻ പേടിക്കുന്ന രീതിയിലുള്ള ഒരു രാഷ്ട്രീയം നമ്മൾ സിനിമയിലൂടെ ചർച്ച ചെയ്യുന്നുണ്ട്. അത് എല്ലാ രീതിയിലും ഓരോ കോണിലും വിശകലനം ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്, ആളുകളൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയൊരു സിനിമയിലേക്ക് പോകുന്ന സമയത്ത്, അടുത്തൊരു സിനിമ ചെയ്യുന്ന സമയത്ത് ഇതേ രീതിയിൽ നമ്മുടെ സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമകാലികമായിട്ടുള്ള ഒരു ടോപ്പിക്ക് പ്രമേയമാക്കി തന്നെ സിനിമ ചെയ്യണം എന്ന് ചിന്തിക്കുന്നുണ്ടോ? അതിലൂടെ തന്നെ വീണ്ടും, അതായത് ഇനി അടുത്ത സിനിമയിലും രാഷ്ട്രീയം പറയണമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഞാൻ അടുത്തത് സത്യത്തിൽ ആഗ്രഹിക്കുന്ന ഒരു മാസ് മസാല എന്റർടൈനർ പടമാണ് ആഗ്രഹിക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അതിനകത്ത് പൊളിറ്റിക്സ് ഉണ്ടാവും, അത് പക്ഷെ ഇത്രത്തോളം അങ്ങനെ പൊളിറ്റിക്സ് കുത്തിക്കയറ്റി പറയുന്നത് പറഞ്ഞല്ല. പക്ഷെ ഇതിനകത്ത് ഞാൻ എൻ്റെ അഭിപ്രായം, ഞാൻ ഈ സിനിമയിൽ പൊളിറ്റിക്സ് പറയുമെങ്കിലും അത് വേറിട്ട രീതിയിലാണ് പറഞ്ഞിരിക്കുന്നതെന്നാണ് അങ്ങനെയല്ല തോന്നിയത് അല്ലേ?
ആ, അതെ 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 അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അടുത്ത സിനിമകളിലും രാഷ്ട്രീയം ഉണ്ടാവും. എൻ്റെ രാഷ്ട്രീയം പറയാനുള്ള അതായിരിക്കും എൻ്റെ സിനിമ ഞാൻ ഉപയോഗിക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ കാലം എത്ര കഴിഞ്ഞാലും സിനിമകൾ എത്ര വന്നാലും സിനിമകളിലൂടെ കൗതുകവും തമാശയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതിലൂടെ രാഷ്ട്രീയം പറയും എന്ന് പറഞ്ഞു വെക്കുകയാണ് പ്രിയപ്പെട്ട സംവിധായകൻ Prasanth Eezhavan.